Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഫൗണ്ടേഷൻസ് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ ബ്രഷ് യൂസ് ചെയ്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും, അതാണ് നാച്ചുറൽ ഫിനിഷ് തരിക എന്നൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ടൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ നമ്മൾ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രഷാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ ബ്ലെൻഡർ ബ്രഷാണ്. ഇതിന്റെ പാക്കേജിങ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഒരു പാക്കിങ്ങിലാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്കിത് എടുത്തിട്ട് നോക്കാം. ഇത് ഇവിടെയാണ് കേട്ടോ ഇതിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കണ്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ അത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഒരു മുന്നൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടും. ഞാനിത് പേർപ്പിൾ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര ഒരു ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഇത്ര ഇങ്ങനെയാണ്, ഇത്ര ഇത്ര വലുപ്പമാണ് ഇതിന്റെ സൈസ് വരുന്നത്. നമ്മുടെ ഒരു കയ്യിൽ നോക്കുകയാണെങ്കിൽ ഇതാ കയ്യിന്റെ ഒരു ഇത്ര ഉണ്ടാവും കേട്ടോ. ഇതാ കയ്യിന്റെ ഒരു ഇത്ര കണ്ട ഇത്ര ഉണ്ടാവും. ബ്രഷിന്റെ ഈ ബ്രിസിൽസ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, അത്യാവശ്യം നല്ല നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ഒരു സാധനം പൊങ്ങിക്കിടക്കുന്നുണ്ട് ഇവിടെ കണ്ടാ. ഈ ഒരു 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 ബ്രിസിലിന്റെ ഈ ഒരു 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 ഈ ഒരു സാധനം മാത്രം ഇങ്ങനെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നുണ്ട് ഒന്ന്. അപ്പൊ ഇത് എടുത്ത് കളയാൻ പറ്റുമോ? അപ്പൊ ഇത് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, ഇങ്ങനെ ഭയങ്കര നല്ല സോഫ്റ്റാ. നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് നോക്കാം. ഞാൻ യൂഷ്വലി എപ്പോഴും യൂസ് ചെയ്യണ പോലെ ഈ രണ്ട് ഫൗണ്ടേഷൻ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യണത്. ഈ ഫൗണ്ടേഷന്റെ ഓൾറെഡി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഫൗണ്ടേഷന്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് കാണാം കേട്ടോ പോയിട്ട്. പിന്നെ ഈ ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, അതിപ്പോൾ അവൈലബിൾ അല്ല എന്നാണ് തോന്നുന്നത്. സോ നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് നോക്കാം. അപ്പൊ ഞാനിതൊരു ഡോട്ട് ഡോട്ടായിട്ട് ഈ ഒരു സൈഡിൽ ഇട്ട് നോക്കാം അല്ല ആദ്യം. അപ്പൊ ഞാൻ ഡോട്ട് ഡോട്ടായിട്ട് ഒരു സൈഡിൽ ഇട്ട് നോക്കുകയാണ്. പിന്നെ നമ്മുടെ മേക്കപ്പ് ചെയ്യണതിന്റെ മുന്നേ സ്കിൻ കെയർ എന്തായാലും ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഒന്ന് ഫേസ് വാഷ് ഇട്ട് മോയ്സ്ചറൈസർ എങ്കിലും ചെയ്തോണം. അപ്പൊ ഞാനതൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ സ്കിൻ കെയർ. നമുക്ക് ഇതിട്ടിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നോക്കാം.
ഞാനിങ്ങനെ ഡ്രാഗ് ചെയ്യണില്ല, ഇങ്ങനെ ഇങ്ങനെ സ്പഞ്ച് വെച്ച് ചെയ്യണ പോലെ തന്നെ നമ്മളിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണേ ഉള്ളൂ കേട്ടോ, ഡ്രാഗ് ചെയ്യണില്ല. അപ്പം നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ കണ്ടിട്ട്? അത്യാവശ്യം എനിക്കിത് അത്യാവശ്യം നല്ലതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ കൈ കൊണ്ട് ഇടണേക്കാൾ ബ്ലെൻഡർ കൊണ്ട് ഇടണേക്കാൾ ഭയങ്കരമായിട്ട് കവറേജ് കിട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കണ്ടോ, ഇവിടെ കുറച്ച് അധികം കവറേജ് കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. കൈ കൊണ്ട് ഇടുമ്പോഴും ബ്ലെൻഡർ കൊണ്ട് ഇടുമ്പോഴും എനിക്ക് അങ്ങനെ ആ ഒരു കവറേജ് ഇത്രയും തോനെ കിട്ടുന്ന പോലെ തോന്നാറില്ല. നിങ്ങൾക്കും ഇങ്ങനെ ബ്രഷ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രഷ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രഷാണേ. ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കാറുണ്ട് എന്തിനാണ് ഫൗണ്ടേഷൻ ഇടാറുള്ളത്. ഇപ്പൊ ഞാൻ ഫൗണ്ടേഷൻ ഇടല് ഇപ്പൊ ഞാൻ ഫൗണ്ടേഷൻ ഇടാറുള്ളത് ഒന്ന് ഒന്നുകൂടെ ഒരു എന്താ പറയാ ഒന്നുകൂടെ ഒരു പ്രസന്റബിൾ ആയിട്ട് നിൽക്കാനായിട്ട്, നമ്മളൊരു ഫംഗ്ഷനോ എന്തെങ്കിലും പോകുമ്പോൾ ഒന്നുകൂടെ ഒരു പ്രസന്റബിൾ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫൗണ്ടേഷൻ ഇടല്. ഇപ്പൊ ഇതിലാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും. ഇപ്പൊ ഈ ഭാഗത്ത് മാത്രമാണ് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഈ ഭാഗത്ത് മാത്രമാണ് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇത് കുറച്ചൊരു ഡള്ളായിട്ടും ഇതൊരു ഒരു പ്രസന്റബിൾ ആയിട്ടല്ലേ ഇരിക്കണത്. അത് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് പുട്ടിയടിച്ച ഫീലോ ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആക്കിയ പോലെ അല്ലെങ്കിൽ ഫെയർ ആക്കിയ പോലെയല്ല. പക്ഷെ ഈ ഒരു ഷെയ്ഡ് തന്നെയല്ലേ ഇവിടെ ഉള്ളത്. എന്നാ എന്നാ ഈ ഒരു ഷെയ്ഡ് ഫുള്ളായിട്ട് ഭയങ്കര ഈവൻ ടോൺ ഉണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര എന്താ പറയാ പിഗ്മെന്റഡ് ആയിട്ടിരിക്കുന്നുണ്ട് ചെറുതായിട്ട്. അതൊക്കെ ഒന്ന് മാറ്റാനും ഈവൻ ടോൺ കൊടുക്കാനൊക്കെയാണ് ഞാൻ ഫൗണ്ടേഷൻ ഇടാറ് കേട്ടോ. എല്ലാവരും ഓരോരുത്തരും ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ സ്കിൻ ടോണിനനുസരിച്ചുള്ള ഫൗണ്ടേഷൻ മാത്രമാണ് ഇടാറ്. എനിക്കൊന്ന് കുറച്ച് ഡാർക്ക് ആയാലും ഭയങ്കരമായിട്ട് ലൈറ്റ് ആയത് ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പൊ നമുക്ക് ഈ ഒരു സൈഡിലും കൂടെ ഇതിട്ടിട്ട് നോക്കാം. അപ്പൊ ഞാൻ ഈ ഒരു രണ്ട് ഭാഗം കണ്ടപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ അത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പൊ ഈ ഒരു ഭാഗത്തും കൂടെ ഞാൻ ഇട്ട് നോക്കാം. ഈ ഒരു നന്നായിട്ട് ഇവിടെ നന്നായിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിച്ച് ഡ്രാഗ് ചെയ്യണില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സ്പഞ്ച് കൊണ്ട് ചെയ്യില്ല, അതുപോലെ തന്നെ ഇങ്ങനെ എന്താ ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ വേറൊരു ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കഴുത്തിലും കൂടെ ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതിലുള്ളത് എക്സസ് ആയിട്ടുള്ളത് ഇതിൽ വന്നാലും അത് വെച്ചിട്ട് നമുക്ക് കഴുത്തിലും ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ട് കൊടുക്കാം. സ്പഞ്ചിലാണെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റൂല, പറ്റില്ല എന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു സ്പഞ്ചിലാണെങ്കിൽ. പക്ഷെ എനിക്ക് സ്പഞ്ചിലിടണേ ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര നാച്ചുറൽ ഫിനിഷ് കിട്ടും. ഇപ്പോൾ ഇതിലിടുമ്പോഴും എനിക്ക് അതേ ഒരു ഫിനിഷ് കിട്ടുന്ന പോലെ എനിക്ക് തോന്നാറ് തോന്നി. പക്ഷെ അതിനേക്കാൾ കവറേജ് കൂടുതൽ ബ്രഷിനാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയണത്. എനിക്ക് ഇഷ്ടമായിട്ടോ, അത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ബ്രഷ് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡിന്റെ ഈ ഒരു ബ്രഷ് അടിപൊളിയാണ്. നിങ്ങൾക്കും മേടിച്ചിട്ട് ട്രൈ ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ താഴെ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് പറയുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ ചെയ്യാവുന്നതാണ്. ഞാൻ പറ്റണ പോലെ ചെയ്യണതായിരിക്കും. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.